നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Russia യുക്രൈൻ സംഘർഷം അവസാനിക്കുമെന്ന് തോന്നിയ സാഹചര്യത്തിലാണ് റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ കനത്ത ആക്രമണവുമായി എത്തിയത്. ഇപ്പോഴിതാ യുക്രൈനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് പുടിൻ. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് യുക്രൈനെതിരെ ഏറ്റവും വലിയ ആക്രമണം നടത്തിയിരിക്കുകയാണ് Russia. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായത്. മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ കുറഞ്ഞത് ആറു പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് യുക്രൈൻ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളം ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നും അധികൃതർ പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് ഏതാനും ദിവസം മുമ്പ് യുക്രൈൻ നടത്തിയ ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന് പേരിട്ട ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. യുക്രൈന്റെ ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് Russia പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഉചിതമായ സമയത്ത് തിരിച്ചടിക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. അതേസമയം ആക്രമണത്തിൽ Russia യുടെ പ്രതികരണമൊന്നും ലഭ്യമായിട്ടില്ല. നാനൂറ് ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും ഉപയോഗിച്ചാണ് യുക്രൈനിലുടനീളം Russia ആക്രമണം നടത്തിയത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. റഷ്യൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് ഏതാനും ദിവസം മുൻപ് യുക്രൈൻ നടത്തിയ ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന് പേരിട്ട ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. Russia യ്ക്കുള്ളിൽ നടത്തിയ ആക്രമണങ്ങളിൽ യുക്രൈൻ ഡ്രോണുകൾ നിരവധി ബോംബർ വിമാനങ്ങൾ നശിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ക്രെംലിൻ തിരിച്ചടിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വഴിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ആക്രമണമാണ് ഇപ്പോൾ തുടരുന്നതും. ഇന്ന് രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും നഗരങ്ങളിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നാനൂറിലേറെ ഡ്രോണുകളും നാൽപ്പതിലേറെ മിസൈലുകളും ഉപയോഗിച്ച് Russia ആക്രമണം നടത്തി. എൺപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുറേ പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. വ്ളോഡിമിർ സെലൻസ്കി ശനിയാഴ്ച എക്സിൽ അറിയിച്ചതാണ് ഇത്. കഴിഞ്ഞ രാത്രി പ്രൈലൂക്കിയ നഗരത്തിൽ ആറ് ഡ്രോണുകൾ ഉപയോഗിച്ച് Russia ആക്രമണം നടത്തി. രാത്രി മുഴുവൻ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിൽ ഒരാളുടെ വീട് തകർന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ഒരു വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടു. ഇത് അറുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ കുട്ടിയാണ് യുദ്ധം ആരംഭിച്ച ശേഷം നഷ്ടപ്പെടുന്നത് എന്നാണ് സെലൻസ്കി കുറിച്ചത്. ആക്രമണത്തിൽ മൂന്ന് എമർജൻസി റെസ്പോണ്ടേഴ്സ് കൊല്ലപ്പെട്ടതായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. വടക്കൻ നഗരമായ ചെർണിഹീവിൽ നടന്ന ആക്രമണത്തിൽ രണ്ടുപേരും വടക്കു പടിഞ്ഞാറൻ നഗരമായ ലുട്സ്കിൽ കുറഞ്ഞത് ഒരാളും മരിച്ചിട്ടുണ്ടെന്ന് സെലൻസ്കി അറിയിച്ചു. ഖേർസണിലെ ഒരു ബഹുനില കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ടതായും പ്രാദേശിക ഗവർണർ ഒലെക്സാണ്ടർ പ്രൊക്യുഡിൻ അറിയിച്ചിരുന്നു. ഇന്ന് ശനിയാഴ്ച പുലർച്ചെ Russia യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിൽ മിസൈലുകൾ, ഷാഹേദ് ഡ്രോണുകൾ, ഗൈഡഡ് ബോംബുകൾ എന്നിവ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരുന്നു. മൂന്ന് പേർ കൊല്ലപ്പെട്ടു. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ ആക്രമണം എന്ന് മേയർ ഇഗോർ തെരേഖോവ് വിശേഷിപ്പിച്ചു. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ഒരു ബഹുനില കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു സ്ത്രീയെ ജീവനോടെ പുറത്തെടുത്തു.
ദൗർഭാഗ്യവശാൽ ലോകത്തെ എല്ലാവരും തന്നെ ഇത്തരം ആക്രമണങ്ങളെ അപലപിക്കുന്നില്ല. ഇതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൂഷണം ചെയ്യുന്നത് എന്നും യുദ്ധം തുടർന്നു കൊണ്ടുപോകാൻ പുടിൻ ആക്രമണം നീട്ടിക്കൊണ്ടുപോകുകയായിരുന്നു എന്നും സെലൻസ്കി പറയുന്നു. റഷ്യൻ ആക്രമണത്തിൽ കീവിൽ മൂന്ന് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും ലുട്സ്കിൽ രണ്ട് സാധാരണക്കാരും ചെർനിഹിവിൽ ഒരാളും കൊല്ലപ്പെട്ടതായാണ് സി എൻ എൻ റിപ്പോർട്ട് ഉള്ളത്. യുക്രൈനിലെ സാധാരണക്കാരെ ആക്രമിച്ചുകൊണ്ടാണ് Russia അവരുടെ യുദ്ധവിമാനങ്ങൾ തകർത്തതിന് പ്രതികാരം ചെയ്തത് എന്നാണ് യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ പറഞ്ഞത്. റഷ്യയുടെ ആക്രമണത്തിൽ ബഹുനില കെട്ടിടങ്ങൾക്കും ഊർജ്ജ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും കേടുപാടുകളുണ്ടായെന്ന് ആൻഡ്രി എക്സിൽ കുറിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫോണിൽ യുക്രൈൻ യുദ്ധം സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ഫോണിലാണ് ഇരുവരും സംസാരിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. ഒന്നര മണിക്കൂറാണ് ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചത് എന്ന് പറയുന്നു. റഷ്യയ്ക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം എന്നിവയായിരുന്നു ചർച്ചാ വിഷയം. ഈ ചർച്ചയിലാണ് പുടിൻ ട്രംപിനോട് യുക്രൈന്റെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആക്രമണത്തെക്കുറിച്ച് യു എസിന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്ന് ട്രംപ് പുടിനോട് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചർച്ച നടത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് റഷ്യൻ ആക്രമണമെന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, യുക്രൈനിലുള്ള യു എസ് എംബസി ജീവനക്കാരോട് സുരക്ഷിതരായിരിക്കാൻ ട്രംപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. പുടിൻ തിരിച്ചടി നൽകുമെന്ന സൂചന നൽകിയ സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് ഉണ്ടായിട്ടുള്ളത്. യുക്രൈനിലുള്ള അമേരിക്കക്കാരോട് മുൻകൂട്ടി ഷെൽട്ടറുകൾ കണ്ടെത്തണമെന്നും വെള്ളം, ഭക്ഷണം, മരുന്നുകൾ എന്നിവയെല്ലാം കരുതി വയ്ക്കണമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരുന്നു. കാരണം Russia ഒരു തിരിച്ചടി നടത്തിയാൽ അത് എത്രത്തോളം വലുതായിരിക്കുമെന്ന്, അതിന്റെ പ്രത്യാഘാതം എത്ര ഭീകരമായിരിക്കുമെന്നും ട്രംപിന് നന്നായി അറിയാം. അങ്ങനെ ഒരു അടി കിട്ടിയാൽ അത് സെലൻസ്കി ചോദിച്ചു വാങ്ങിയതായതുകൊണ്ട് തന്നെ രക്ഷകരായി പുടിനെ വെറുപ്പിച്ചുകൊണ്ട് ഇത്തവണ അമേരിക്ക എത്തുമെന്നും സെലൻസ്കി കരുതേണ്ട ആവശ്യം ഇല്ലായിരുന്നു. മാത്രമല്ല, അടിച്ച അതേ രീതിയിൽ തന്നെ Russia എങ്ങാനും തിരിച്ചടിക്കുകയാണെങ്കിൽ അത് യുക്രൈൻ എന്ന രാജ്യത്തിന്റെ അന്ത്യമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നും ഇല്ല. നേരത്തെ സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈൻ അഥവാ എസ് ബി യു ആണ് റഷ്യൻ വ്യോമതാവളത്തിലേക്ക് ആക്രമണം നടത്തിയത്. യുക്രൈനിലെ വാർത്താ ഏജൻസിയായ ആർ ബി സി ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിനെട്ട് മാസത്തോളം എസ് ബി യു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടത്തിയിരുന്നു. ട്രക്കുകളുമായി പുറകിൽ വിദഗ്ധമായി ഡ്രോണുകൾ ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നു. മാത്രമല്ല, റഷ്യയുടെ ഏറ്റവും പുതിയ സമാധാന നിർദ്ദേശം ഗൗരവമായി പരിഗണിക്കാൻ സെലൻസ്കി വിസമ്മതിച്ചുവെന്നും അത് അസ്വീകാര്യമായ കാര്യമാണെന്ന് പറഞ്ഞ് പുടിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ഉള്ളത്.
അതേസമയം റഷ്യയ്ക്കാണെങ്കിൽ തിരിച്ചടിക്കാൻ ഇത്രയധികം മുന്നൊരുക്കത്തിന്റെ ആവശ്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് Russia അധിനിവേശം ആരംഭിച്ചതു മുതൽ യുക്രൈന് സർവ്വ പിന്തുണയുമായി നിലകൊണ്ട രാജ്യമാണ് യു എസ്. റഷ്യയെ ആഗോളതലത്തിൽ നയതന്ത്രപരമായും സാമ്പത്തികപരമായും ഒറ്റപ്പെടുത്താൻ മുൻപന്തിയിൽ നിന്നത് ബൈഡൻ സർക്കാരായിരുന്നു. എന്നാൽ ട്രംപ് ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. സെലൻസ്കിയെ ഏകാധിപതിയെന്ന് വിശേഷിപ്പിച്ചതിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത് റഷ്യയ്ക്ക് വളരെ അനുകൂലമായ ഒരു സന്ദേശം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയാണ് സെലൻസ്കിയെന്നും എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം തന്നെ അവശേഷിക്കില്ലെന്നും ട്രംപ് വിമർശിച്ചതോടെ യുക്രൈനുമേൽ റഷ്യയ്ക്ക് മുൻതൂക്കം കിട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സെലൻസ്കി യുക്രൈനിൽ അധികാരത്തിലെത്തുന്നത്. എന്നാൽ അധികാര കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ യുക്രൈനിൽ റഷ്യൻ അധിനിവേശം തുടങ്ങിയിരുന്നു. ഇതോടെ പട്ടാള നിയമം പ്രഖ്യാപിക്കപ്പെടുകയായിരുന്നു. അതോടുകൂടി സെലൻസ്കി അധികാരത്തിൽ തുടർന്നു. യുദ്ധത്തിന് ഉത്തരവാദി യുക്രൈനാണെന്ന് ട്രംപ് നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. മാത്രമല്ല, സെലൻസ്കിക്ക് ജനപ്രീതിയില്ല എന്നും വെറും നാല് ശതമാനം ആളുകളുടെ പിന്തുണ മാത്രമാണ് ഉള്ളതെന്നും ട്രംപ് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് Russia പടച്ചുവിടുന്ന വ്യാജ പ്രചാരണങ്ങളുടെ ലോകത്താണ് ട്രംപ് ജീവിക്കുന്നതെന്ന് സെലൻസ്കി തിരിച്ചടിച്ചത്. ഇരു നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കൂടിയതോടെ അമേരിക്കയുടെ റഷ്യൻ ചായ്വ് വ്യക്തമായിരിക്കുകയാണ്. Malayalivartha Inside.